വോട്ടെടുപ്പ് നടക്കുന്ന രണ്ടു ദിവസങ്ങളിലും സൂക്ഷ്മ നിയന്ത്രണങ്ങൾ അവിടെ കൊണ്ടുവരാൻ വേണ്ടി കോടതി അതായത് സുപ്രീം കോടതി പ്രത്യേക ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഗാനേഷ് കുമാർ ഒത്തുകളി നടത്തുകയാണ് എന്ന ഇന്ത്യ മുന്നണിയുടെയും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഐക്യ സ്വരത്തിൽ തന്നെ പറയുന്ന ഈ കാര്യങ്ങൾ മുൻനിർത്തിയുള്ള നീക്കങ്ങളാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്നത് നമുക്കറിയാം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിലുള്ള അട്ടിമറിയാണ് ഉണ്ടായത് ഒരുപക്ഷെ ആ സ്ഥലങ്ങളിൽ അങ്ങനെയൊന്നും നടന്നില്ലായിരുന്നെങ്കിൽ അശുഭമായ ഒന്നും നടന്നില്ലായിരുന്നെങ്കിൽ ഫലം മറിച്ചായെ ബി ജെ പിക്ക് ഇത്രയധികം സീറ്റുകൾ കിട്ടില്ലായിരുന്നു ഹരിയാനയിൽ ബി ജെ പി എങ്ങനെയാണ് പെട്ടെന്ന് തകർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് കരകേറിയത് വലിയ തോതിലുള്ള േടുകൾ നടന്നു എന്നുള്ളത് അതിന് പിറ്റേ ദിവസം വന്ന ആരോപണങ്ങളിൽ വ്യക്തമാണ് അതുപോലുള്ള ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ പറയാൻ കഴിയും തെളിവ് സഹിതം ഓരോന്നും പറയുകയാണ് ചക് പറച്ചു കാണിച്ചാൽ അത് ചെമ്പരത്തി പോവാണ് എന്ന് പറയുന്ന രീതിയിലാണ് ഇലക്ഷൻ കമ്മീഷൻ തെളിവുകൾ കൊണ്ടുവരുമ്പോൾ ഇതെല്ലാം ഫേക്ക് ആണ്. ഇതെല്ലാം നിലനിൽക്കാൻ കഴിയാത്ത തെളിവുകളാണ് ഇതൊക്കെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണോ തെളിവുകളുടെ നിരസ്ഥിതി അന്വേഷിക്കേണ്ടത് അതോ സുപ്രീം കോടതിയാണോ സുപ്രീം കോടതി സംഘപരിവാർ നീക്കങ്ങളെ കൃത്യമായി പൊളിച്ചടുക്കുകയാണ് എന്നതുകൊണ്ട് തന്നെയാണ് അസ്തരായ പലരും ഷൂറുമായി രംഗത്ത് വരുന്നത് അതായത് മാൻഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ദേഹോപദ്രോഹം ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സംഘപരിവാറിന്റെ കൂലിത്തല്ലുകാർ കഴിഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തമാണ് ബെമ്മാടിത്തരവും തിണ്ണമെടുക്കും കൈമുതലുള്ള സംഘപരിവാറിന്റെ രാഷ്ട്രീയ അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കാൻ നോക്കുന്നത് ഭരണഘടനയുടെ കാവലാളായിട്ടുള്ള സുപ്രീംകോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ തേജോബം ചെയ്യാനും അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി രാജിവെപ്പിക്കാനും കൃത്യമായി സംഘപരിവാർ ഗ്രൂപ്പുകൾ ആക്റ്റീവായി നിൽക്കുകയാണ് അവർ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ അഴിമതി ആരോപണം തുടങ്ങിയ പല വിഷയങ്ങളും ഉന്നയിക്കുന്നുണ്ടെങ്കിലും അഴിമതിയുടെ കറ ലവലേശം ഒരളാത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തിനെ തളർത്താനോ അദ്ദേഹത്തിനെ ഒരു രീതിയിലും ഉമ്മാക്കി കാണിച്ചു കഴിയുന്നില്ല എന്നത് അവരെ വല്ലാതെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ദാനേഷ് കുമാർ അഴിമതിക്കാരനാണ് ഇരുന്ന കണ്ടെത്തലിലേക്ക് ഉറച്ചു നിന്നപ്പോഴാണ് മുൻ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖറിന് ഈ പ്രസ്ഥാനവുമായുള്ള സഹകരണം അവസാനിപ്പിക്കേണ്ടി വന്നത് അതുവരെ കണ്ണടച്ച് പല കീഴ്വഴക്കങ്ങളും ലംഘിച്ചുകൊണ്ട് പല രീതിയിലുള്ള അജണ്ടകളും നടപ്പിലാക്കാൻ ബി ജെ പി കാരോടൊപ്പം കൈകോർത്തു നിന്ന ധൻഗർ എന്തുകൊണ്ടാണ് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി അവർക്കെതിരെ തിരിഞ്ഞത് വളരെ വ്യക്തമല്ലിയ കാരണങ്ങൾ